എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എത്തിയിട്ടുള്ളത് നടുവണ്ണൂർ പഞ്ചായത്തിലെ കരുവണ്ണൂരിലാണ്. വ്യത്യസ്ത തരം കൃഷി ചെയ്യുന്ന ഒരാളെ ഇന്ന് പരിചയപ്പെടുത്താനുണ്ട്. മണിച്ചോളവും ബജ്രയും മുത്താറിയും ചെറുപയറും എള്ളും അങ്ങനെ ഒട്ടനവധി കൃഷി ചെയ്ത് വിജയിച്ച കരുവണ്ണൂരിലെ കമ്മങ്ങാട്ട് ദാസേട്ടൻ്റെ വിശേഷമാണ് ഇന്ന്. കൃഷിയിടത്തിൽ ചോളത്തിൻ്റെ വിത്തെറിയലൊക്കെയാണ് ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റും ദാമോദരൻ മാസ്റ്ററും കൃഷി ഓഫീസർ ധന്യാമും പെരുവണ്ണാമൂയി കൃഷി വിജ്ഞാന ഓഫീസർ രാധാകൃഷ്ണൻ സാറൊക്കെ ഇന്നിവിടെ ഈ ഒരു വിത്തിറക്കൽ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ദാസേട്ടൻ്റെ വിശേഷമൊക്കെ ഒന്നറിയാം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളും ഈ കൃഷിയോടുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തരാം.
ഇതാണ് ജോവർ, മണിച്ചോളം എന്ന് പറയും.
ജോവർ മണിച്ചോളം എന്ന് പറയും അല്ലേ?
എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ് എനിക്കുള്ളത്.
ആ ആ ആന്നില്ലേ, എല്ലാവരും ഉണ്ടാക്കണം.
എല്ലാവരും ഉണ്ടാക്കണം, എല്ലാവരും ഉണ്ടാക്കണം.
അതെ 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 അതെ.
ഇത് മുത്താറി.
മുത്താറി ഇതാണ്, ഇതിലാണ് മുത്താറീൻ്റെ സംഭവം.
ഇതാണ് മുത്താറി.
ഇതിൻ്റെ പേരെന്താ?
ഇത് ബജറ, ബജറ അഥവാ കമ്പ് എന്ന് പറയും.
ബജ്റ. ആ ആ ആ ബീട്രൂട്ടാണിതല്ലേ?
ഇത് ബീട്രൂട്ട്, ബീട്രൂട്ട്. ആ വ്ളാത്താങ്കര ചീര, തിരുവനന്തപുരം ജില്ലയിലെ വ്ളാത്താങ്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉണ്ടാക്കിയ ചീരയാണ്
ആ ഇത് ആ ആ ശരി, അങ്ങനെയാണ് ഇതിന് ആ പേര് വന്ന്.
ആ പേര് വന്നത്.
ആ
ഇതാ ഇത്രയും വലുപ്പമായിട്ടും ഇതാ നോക്കി, പുഷ്പിച്ചിട്ടില്ല, പൂവിട്ടില്ല, പൂവിട്ടിട്ടില്ല.
ആ അതെ, പൂവിട്ടിട്ടില്ലല്ലേ?
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ ആ
ഇത് പൊന്നാങ്കണ്ണി ചീര എന്നാണ് പറയുക.
ഇതിന് പറയല്ലേ?
ആ
ഇതാണ് നമ്മളെ വൈറലായ പൊന്നാങ്കണ്ണി ചീര.
ഇതാണ് ആ വൈറലായ പൊന്നാങ്കണ്ണി ചീര. കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ കൃഷി അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്ന് ആ അകലത്തിൽ വെച്ച്, ആ അകലത്തിൽ വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ഭംഗി കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു തന്നിട്ട്. ആ ഈ ഒരു ഭംഗിയിൽ കിട്ടിയല്ലേ തോന്നുന്നു.
ഈ പ്രാവശ്യം കൃഷി ചെയ്ത് വിജയിച്ചത് മണിച്ചോളം, പിന്നെ ബജറ, ഇത് രണ്ടും.
ആ ബജ്ര, ഇത് രണ്ടാണ് ഇപ്രാവശ്യം കൃഷി ചെയ്തത് അല്ലേ?
ആ ഉണ്ടാക്കി വെള്ളം
ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ തോട് തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
തോട് തൊട്ടിട്ടുണ്ട്.
ആ കണക്ഷൻ കിട്ടി, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഇന്നിപ്പം കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. ആ അതിൻ്റെ സന്തോഷം കൂടിയാണ്.
ഈ കൃഷി ഇനിയും നമുക്ക് വിപുലമായിട്ട് കുറച്ചും കൂടി ഉണ്ടാക്കണം.
ആ ഇതും വിപുലമായിട്ട് ഉണ്ടാക്കണോ? കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒന്നുകൂടി നമ്മളെ പഞ്ചായത്ത് കൃഷി വകുപ്പും കൂടി ഒന്നുകൂടി ഇത് വിപുലപ്പെടുത്താനുള്ള ഏർപ്പാട് ചെയ്യണം.
ആ ആ അതെ അതെ, സഹായങ്ങളും.
സഹായം എല്ലാ ഇതിനുള്ള സാമ്പത്തിക സഹായം നൽകില്ല, സാങ്കേതിക സഹായം നൽകില്ല.
ആ ആ
ഈ സഹായങ്ങൾ കുറച്ചുകൂടി കൃഷിക്കാർക്ക് കൂടി ചെയ്യണമെന്നുള്ള ഗുണം ചെയ്യുന്ന രീതിയിൽ ഇനിയും അതെ, എന്നാൽ കൂടുതൽ ആൾക്കാർ വരും, ഉറപ്പാണ് വരുമെന്ന് ഉറപ്പാണ്.
ഗുണം ചെയ്യുന്ന രീതിയിൽ. ആ, ഇനിയും കൂടുതൽ ആൾക്കാർ ഇതിന് വരും, ഇറങ്ങും കൃഷിക്കായിട്ടല്ലേ. അതെ അതെ.
വീടിൻ്റെ മുറ്റത്ത് ഒരു 4 ഗ്രോ ബാഗിലെങ്കിലും ഈ വിത്തുണ്ടാക്കിയിട്ട് ഒന്നുമില്ലെങ്കിലും ഭക്ഷണം കഴിക്കാനായില്ലെങ്കിലും കണ്ടിട്ട് അതിൻ്റെ ഒരു ഇതുണ്ടാകില്ലേ
ആ അതെ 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 അതെ. അവർ നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കി അത് നമ്മൾ പാത്രത്തിൽ കഴിക്കും അല്ലേ, ഭക്ഷണമാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ എവിടെയും കിട്ടൂല.
ഒരു അത് പ്രത്യേകത തന്നെയാണ്. അത് കിട്ടില്ല. ഇതിന് യാതൊരു കീടനാശിനി ഒന്നും അടിച്ചില്ല, ഒരു കീടനാശിനി ഉണ്ടാക്കിയില്ല.
അടിച്ചിട്ടില്ല.
ഇത് നമ്മളെ ആലയിലുള്ള തൊഴുത്ത് കഴിയുന്ന വെള്ളവും അത് തന്നെ ആ മൂത്രവും എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് പോകും.
ആ, ഇതിനെന്താ വളം? ചാണകം. ആ ആ
ആ ആടുന്ന് പിന്നെ കോഴിവളം ആദ്യം തന്നെ കോഴിവളം ഇടുക.
ആ കോഴി വളം ഉപയോഗിക്കുന്നുണ്ട്. ആ ആ ആ ആ ആ ആ അതെ അതെ.
അത് നിങ്ങൾ കണ്ടില്ലേ ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പം
ആ ഒരു പച്ചപ്പ് നല്ലോണം ഇതാവുന്നുണ്ട് അല്ലേ കോഴി വളം ഇട്ട് കഴിഞ്ഞാൽ അല്ലേ?
ഇത് പച്ചമുളകുണ്ട്, പച്ചമുളക് കയ്പുണ്ട്.
കയ്പ, വെണ്ട, വായ.
ആ,
ഇത് കുറേ നിങ്ങളിപ്പോൾ കുറേ വർഷമായോ ഈ ഒരു ഇത് തുടങ്ങി?
ഞാൻ ഒരുപാട് വർഷമായി, ഒരുപാട് വർഷമായി.
ആണോ? ആ ആ ചെറുപയർ കൃഷിയുണ്ട്.
ഓ, ചെറുപയർ കൃഷിയുണ്ട്, ഓ എള്ള് കൃഷിയുണ്ട്.
ആ ആ എള്ള്.
ആ
ആ ആ ആ എള്ളായാലും മുത്താറി ആയാലും വ്യത്യസ്തപരമായ കൃഷികളാണ്. അപ്പോൾ ഇത് സാധാരണ ആൾക്കാർ ഇത് ഉണ്ടാക്കാൻ മടിക്കും അല്ലേ? നിങ്ങൾക്ക് ഈ ഒരു ധൈര്യം വല്ലാത്ത അസാധ്യം തന്നെ
അതെ, ഉണ്ടാവുമെന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്.
ഉണ്ട് അല്ലേ?
ആ, ഈ
ആ ആ.
പുതിയ ഒരു കാർഷിക സംസ്കാരത്തിലേക്ക് നമ്മുടെ നാട് വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് കർമ്മ കാർഷിക കൂട്ടായ്മ കരുവണ്ണൂരിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ 8-ാം വാർഡിൽ ഈ പ്രദേശത്ത് മണിച്ചോളത്തിൻ്റെ വിത്ത് ഇട്ടുകൊണ്ട് ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കണം നടത്തിയിരിക്കുന്നത്. നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള മാറ്റം നമ്മുടെ ശാരീരിക അവസ്ഥയെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു പുതിയ തിരിച്ചറിവ് എന്നോണം കേരളത്തിലെ ജനങ്ങൾ പുതിയ ഭക്ഷണ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക കൂടി ചെയ്യുകയാണ്. വിവിധ തരത്തിലുള്ള ചെറുധാന്യങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശാരീരികാവസ്ഥയെ കൂടുതൽ മെച്ചപ്പെടുത്തും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതിനുവേണ്ടിയുള്ള ഒരു സംരംഭത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഈ പ്രദേശത്തെ കർഷക സുഹൃത്തുക്കളെ മൊത്തത്തിലും, എന്നാൽ അതിന് നേതൃത്വം നൽകുന്ന ശ്രീ ദാസനെയും പ്രത്യേകം അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ഈ പ്രവർത്തനം നമ്മുടെ നാടിൻ്റെ നാനാഭാഗങ്ങളിലും വരുന്നാളുകളിൽ ഉണ്ടാകുമെന്നുള്ള പ്രത്യാശയാണുള്ളത്. അതിനുവേണ്ടിയുള്ള എല്ലാ പിന്തുണയും സഹായവും നൽകുവാൻ നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് സദാ ഒരുക്കമാണ്. ഈ വർഷത്തെ പദ്ധതിയിൽ മില്ലറ്റ് കൃഷിക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക പദ്ധതി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ പ്രവർത്തന പുരോഗതി പരിഗണിച്ച് കൂടുതൽ തുക നമുക്ക് ഈ കാര്യത്തിൽ വകയിരുത്താവുന്നതേ ഉള്ളൂ എന്ന് കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇപ്പം നമ്മൾ ഇരിക്കുന്നത് ഒരു ചിറുധാന്യ കൃഷി അതിനുடைய ഒരു തോട്ടത്തിലാണ് നടുവണ്ണൂർ ഭാഗത്തിൽ. ഇപ്പോൾ നമ്മൾ KVK പെരുവണ്ണാമൂഴിയിലിരുന്നിട്ട് കഴിഞ്ഞ 3 കൊല്ലങ്ങളായിട്ട് നമ്മൾ ചിറുധാന്യത്തും അതുപോലെ തന്നെ ചെറുപയർ, പുതിയ കൃഷികളായ ഉള്ളി, വ്ളാത്തങ്കര ചീര അതിനുடைய പ്രദർശനത്തോട്ടമായിട്ട് നമ്മൾ ഇവിടെ ദാസനുடைய ഫീൽഡിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2 കൊല്ലങ്ങളാണ് അവിടെ കണ്ടത് ചിറുധാന്യത്തിൽ പുള്ളിനുடைய ഒരു നേതൃത്വമായിട്ടുള്ള ഒരു ഇടപെടൽ. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മളുടെ കൃഷി ഭവനും അതുപോലെ നമ്മളുടെ AD ഓഫീസിനുடைய പ്രോഗ്രാമുകൾ ഇവിടെ നടപ്പിലാക്കുന്നതുണ്ട്. പിന്നെ നമ്മൾ എത്തിയിരിക്കുന്നത് 1 ഏക്കർ സ്ഥലത്തിൽ சிறுதானியங்கள், அதாவது சிறுதானியம் நடுമ്പോൾ അത് 7 തരത്തിലുണ്ടെങ്കിലും നമ്മുടെ കോഴിക്കോട് ജില്ലാവിൽ 3 പറ്റുമാണ്. അപ്പോൾ അതിൽ മുത്താറി എല്ലാവർക്കും അറിഞ്ഞതാണ്. മുത്താറി, അതുപോലെ തന്നെ കമ്പെന്ന് പറയக்கூடிய ബാജ്ര, അടുത്തത് ചോളം അല്ലെങ്കിൽ മണിച്ചോളം എന്ന് പറയും. ഇത് മൂന്നുമാണ് നമുക്കിവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നത്. 45 സെൻറ്റിമീറ്റർ, അത് 1.5 അടി ഇടവെളി വിട്ടിട്ടാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വഴിക്ക് ചെയ്യുമ്പോൾ അതിനുடைய വിളവ് നമ്മൾക്ക് നന്നായിട്ട് കിട്ടും. അത് നല്ല കാറ്റോട്ടം ഉണ്ടാകും. ഇതിൽ അത്തന വെള്ളത്തിനുடைய ആവശ്യമില്ല. അതുകൊണ്ട് കൃത്യமான സമയത്തിൽ നമ്മൾ ഒരു 2.5-3 മാസത്തിൽ വിളവെടുക്കുന്ന ഒരു സ്ഥിതിക്ക് ഇത് എത്തും. അപ്പോൾ ചിറുധാന്യ കൃഷിയും കൂടി നല്ല ഒരു കൃഷി തോട്ടമായിട്ട് വന്ന് നമ്മളുടെ ജില്ലാവിൽ നല്ല മികച്ച ഒരു തോട്ടമായിട്ട് ഇത് വരട്ടെ.
നമ്മുടെ ഭക്ഷണക്രമത്തിൽ വന്ന മാറ്റമാണ് ജീവിതശൈലി രോഗങ്ങളുടെ പ്രധാന കാരണം. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രദേശത്തെ ദാസേട്ടൻ, കമ്പങ്ങാട്ട് ദാസേട്ടൻ പുതിയൊരു കൃഷി രീതിയായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കർമ്മ കരുവണ്ണൂർ എന്ന് പറയുന്നൊരു സമിതി മണിച്ചോളത്തിൻ്റെ കൃഷിയുമായി ഈ വർഷം രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും KVKയുടെ മേൽനോട്ടത്തിൽ ഇവർ പച്ചക്കറി കൃഷിയായിരുന്നു ആ വർഷം ചെയ്തിരുന്നത്. ഈ വർഷം മണിച്ചോളത്തിൻ്റെ കൃഷി എനിക്ക് തോന്നുന്നു നടുവണ്ണൂർ പഞ്ചായത്തിൽ തന്നെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു കൃഷി രീതി വന്നിട്ടുള്ളത്.
ഈ ഒരു പുതിയ കൂട്ടായ്മയുടെ കർമ്മ ഈ സംഘത്തിൻ്റെ ഈ ഒരു നല്ലൊരു കൃഷിയുടെ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും കൃഷി വകുപ്പിൻ്റെ പേരിൽ നേരുന്നു. ഇതൊരു വൻ വിജയമായി മാറാനും മറ്റുള്ള കർഷകർക്ക് ഇതിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഈ കൃഷി ഇന്നിപ്പോൾ 1 ഏക്കർ എന്നുള്ളത് അടുത്ത വർഷത്തേക്ക് ഒരുപാടായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ദാസേട്ടൻ്റെ ചോളത്തിൻ്റെ വിശേഷവും കൃഷിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.